കേരളത്തിലെ ഡ്രൈവിംഗ് ലൈസൻസ് വിതരണ രംഗത്ത് വിപ്ലവകരമായ മാറ്റത്തിനൊരുങ്ങി മോട്ടോർ വാഹന വകുപ്പ്. ഡ്രൈവിംഗ് ടെസ്റ്റ് വിജയിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അപ്പോൾ തന്നെ ലൈസൻസ് ലഭ്യമാക്കുന്ന തത്സമയ ലൈസൻസ് സംവിധാനമാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. നിലവിൽ ടെസ്റ്റ് പാസ്സായി ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥയ്ക്ക് ഇതോടെ അന്ത്യമാകും. ഉദ്യോഗാർത്ഥി ഗ്രൗണ്ടിൽ ടെസ്റ്റ് പൂർത്തിയാക്കി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ലൈസൻസ് അനുവദിക്കുന്ന തരത്തിലാണ് സാരഥി സോഫ്റ്റ്വെയറിൽ മാറ്റങ്ങൾ വരുത്തുന്നത്. പുതിയ പരിഷ്കാരം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പിലെ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്കും അസിസ്റ്റന്റ് വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്കുമായി 294 ലാപ്ടോപ്പുകൾ വാങ്ങാൻ സർക്കാർ തീരുമാനിച്ചു. ഇതിനായി 1.5 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ടെസ്റ്റ് ഗ്രൗണ്ടുകളിൽ ഇന്റർനെറ്റ് സൗകര്യമുള്ള ലാപ്ടോപ്പുകൾ ലഭ്യമാകുന്നതോടെ ഉദ്യോഗസ്ഥർക്ക് ഫലം അപ്പോൾ തന്നെ രേഖപ്പെടുത്താൻ സാധിക്കും. നിലവിൽ ഉദ്യോഗസ്ഥർ ഗ്രൗണ്ടിലെ പരിശോധന കഴിഞ്ഞ് ഓഫീസിൽ മടങ്ങിയെത്തിയ ശേഷമാണ് ഡാറ്റ എൻട്രി നടത്തിയിരുന്നത്. ഓഫീസിലെ ജോലി കൂടുതലോ മറ്റ് സാങ്കേതിക തടസ്സങ്ങളോ കാരണം പലപ്പോഴും ടെസ്റ്റ് ഫലം അപ്ലോഡ് ചെയ്യാൻ വൈകാറുണ്ട്. രാവിലെ 10-ന് ടെസ്റ്റ് വിജയിക്കുന്നവർക്ക് പോലും പലപ്പോഴും അന്ന് രാത്രിയോ തൊട്ടടുത്ത ദിവസമോ ആണ് ലൈസൻസ് മെസ്സേജ് ലഭിക്കുന്നത്. പുതിയ സംവിധാനം വരുന്നതോടെ ടെസ്റ്റ് ഗ്രൗണ്ട് തന്നെ ഒരു ഡിജിറ്റൽ ഓഫീസായി മാറും. ഉദ്യോഗാർത്ഥി വാഹനം ഓടിച്ചു കാണിച്ചു കഴിഞ്ഞാൽ ഇൻസ്പെക്ടർ തന്റെ ലാപ്ടോപ്പിലൂടെ വിജയിച്ച വിവരം സാരഥി പോർട്ടൽ രേഖപ്പെടുത്തും. ഇതോടെ ഉദ്യോഗാർത്ഥിയുടെ മൊബൈലിലേക്ക് ലൈസൻസ് അനുവദിച്ചുകൊണ്ടുള്ള സന്ദേശം ഉടനെത്തും. ഡിജി ലോക്കർ വഴിയോ എം പരിവാഹൻ ആപ്പ് വഴിയോ ഡിജിറ്റൽ ലൈസൻസ് ഉടൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ വലിയ ഗുണം. മുൻകാലങ്ങളിൽ ലൈസൻസ് അച്ചടിച്ച് തപാലിൽ ലഭിക്കുന്നതിനായി മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വരുമായിരുന്നു. സ്മാർട്ട് കാർഡുകളുടെ ക്ഷാമവും അച്ചടിയിലെ സാങ്കേതിക പ്രശ്നങ്ങളും കാരണം ഉദ്യോഗാർത്ഥികൾ RTO ഓഫീസുകൾ കയറി ഇറങ്ങുന്ന കാഴ്ച പതിവായിരുന്നു. ഈ കാലതാമസം ഒഴിവാക്കാനാണ് സർക്കാർ ഡിജിറ്റൽ ലൈസൻസുകൾക്ക് നിയമസാധുത നൽകിയത്. എന്നാൽ ഡിജിറ്റൽ സംവിധാനത്തിലും ഫലം അപ്ലോഡ് ചെയ്യുന്നതിലെ കാലതാമസം ഒരു തടസ്സമായി നിലനിന്നിരുന്നു. അതിനാണ് ഇപ്പോൾ പരിഹാരമാകുന്നത്. ലൈസൻസ് വിതരണം കൂടുതൽ സുതാര്യമാക്കുക എന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. ഉദ്യോഗസ്ഥർക്ക് ഫലം രേഖപ്പെടുത്തുന്നതിൽ വിവേചനാധികാരം കുറയ്ക്കാനും സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ക്രമക്കേടുകൾ ഒഴിവാക്കാനും പുതിയ നീക്കം സഹായിക്കും. നിലവിൽ പല ടെസ്റ്റ് ഗ്രൗണ്ടുകളിലും ഇന്റർനെറ്റ് റേഞ്ച് കുറവാണെന്ന പരാതിയുണ്ട്. ഇത് പരിഹരിക്കാൻ ഹൈസ്പീഡ് ഇന്റർനെറ്റ് കണക്ടിവിറ്റിയുള്ള ലാപ്ടോപ്പുകളും ഡോഗിളുകളും ഉദ്യോഗസ്ഥർക്ക് നൽകാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പദ്ധതി. കേരളത്തിലെ എല്ലാ RTO, sub RTO ഓഫീസുകളിലും ഈ സംവിധാനം ഒരേ സമയം നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യഘട്ടം എന്ന നിലയിൽ ലാപ്ടോപ്പുകൾ വാങ്ങുന്നതിനുള്ള ടെൻഡർ നടപടികൾ വേഗത്തിലാക്കാൻ ഗതാഗത വകുപ്പ് നിർദ്ദേശം നൽകി. മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ഇതിനായി പ്രത്യേക പരിശീലനവും നൽകും. സാരഥി സോഫ്റ്റ്വെയറിൽ നേരിട്ട് ഡാറ്റ എൻട്രി നടത്തുമ്പോൾ പാലിക്കേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങളെ കുറിച്ചായിരിക്കും പരിശീലനം. പൊതുജനങ്ങൾക്ക് സർക്കാർ സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കുക എന്ന നയത്തിന്റെ ഭാഗമായാണ് ഗതാഗത വകുപ്പിന്റെ ഈ നടപടി. സ്മാർട്ട് കാർഡുകൾ അയക്കുന്നതിലെ കാലതാമസം ഇപ്പോഴും ചിലയിടങ്ങളിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഡിജിറ്റൽ ലൈസൻസ് തത്സമയം ലഭിക്കുന്നത് വലിയ ആശ്വാസമാകും. വാഹന പരിശോധന വേളകളിൽ ലൈസൻസ് ഹാജരാക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ഈ സംവിധാനം സഹായിക്കും. ടെസ്റ്റ് പാസ്സായ ഉടൻ തന്നെ നിയമപരമായി വാഹനം ഓടിക്കാനുള്ള അനുമതി ഡ്രൈവർക്ക് ലഭിക്കുന്നു. ഡ്രൈവിംഗ് സ്കൂളുകൾക്കും ഈ മാറ്റം ആശ്വാസകരമാണ്. ടെസ്റ്റ് ഫലം അറിയാൻ വൈകുന്നതിനെ ചൊല്ലി ഉദ്യോഗാർത്ഥികൾക്കും ഡ്രൈവിംഗ് സ്കൂൾ അധികൃതരും തമ്മിലുള്ള തർക്കങ്ങൾ ഇല്ലാതാക്കാൻ പുതിയ പരിഷ്കാരം വഴിതെളിയിക്കും. 1.5 കോടി രൂപ ചെലവാക്കി വാങ്ങുന്ന ലാപ്ടോപ്പുകൾ ഓഫീസിലെ മറ്റ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. ഇതോടെ ഫീൽഡ് തലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനക്ഷമത വർദ്ധിക്കുമെന്നാണ് വകുപ്പിന്റെ പ്രതീക്ഷ.
അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ പുതിയ സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തനം ആരംഭിക്കും. ഇതിന്റെ വിജയമനുസരിച്ച് സംസ്ഥാന വ്യാപകമായി സ്ഥിരം സംവിധാനമാക്കും. കേരളത്തിൽ ലക്ഷക്കണക്കിന് വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ പുതിയ മാറ്റം വലിയ ആശ്വാസമാകും. ടെസ്റ്റ് കഴിഞ്ഞ് വീട്ടിലെത്തുന്നതിന് മുമ്പേ ലൈസൻസ് കയ്യിലെത്തുന്ന കാലം വിദൂരമല്ല.